ഹലോ, ഇന്നൊരു തക്കാളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അത് നല്ല ടേസ്റ്റുള്ള തക്കാളിക്കറിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തക്കാളിക്കറിയാണ്. അത് ദോശയുടെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയോ വേണമെങ്കിൽ കഴിക്കാം. ചോറ് കഴിക്കുന്നത് തന്നെ അറിയില്ല ഈ തക്കാളിക്കറി കൂട്ടി, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിനെന്തെല്ലാം സാധനങ്ങൾ വേണ്ടുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം പെരിഞ്ജീരകം 2 ടീസ്പൂൺ പെരിഞ്ജീരകം ഇടുന്നുണ്ട്. പെരിഞ്ജീരകം 1 ടീസ്പൂൺ മതിയെങ്കിൽ 1 ടീസ്പൂൺ, പക്ഷേ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റിന് കൊടുക്കുന്നത്. അതുകൊണ്ട് 2 ടീസ്പൂൺ തന്നെ പെരിഞ്ജീരകം ഇടണം. പെരിഞ്ജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി, കട്ടൊന്നും ചെയ്യേണ്ട, തോല് പൊളിച്ച് അതിലേക്ക് ഇട്ടതാണ് വെളുത്തുള്ളി. ഒരു 5-10 വെളുത്തുള്ളിൻ്റെ അല്ലി ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി, കട്ട് ചെയ്ത ഇഞ്ചി ഇടുന്നുണ്ട്. ഇഞ്ചി ഇട്ട് ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം നമുക്ക് പച്ചമുളകിടാം. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുക. ഞാനൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബൗളിൽ ഒരു 10-15 ചെറിയ ഉള്ളി കട്ട് ചെയ്യാണ്ട് അപ്പാട് തന്നെയാണ് ഇടുന്നത്. തോല് പൊളിച്ചിട്ട് വളരെ വലുതാണെങ്കിൽ കട്ട് ചെയ്തോളൂ. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാതെയാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ഒരു സവാള, ഒറ്റൊരു സവാള ചെറുതായി കട്ട് ചെയ്ത് അതുകൂടി ഇടുന്നുണ്ട്. അതിട്ട് നല്ല പോലെ വഴറ്റാം. നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ചാൽ പെട്ടെന്ന് അത് ആയി വരും. ഇനി ഞാൻ 2 തക്കാളി മിക്സിയിലിട്ട് നല്ല പോലെ അരച്ചിട്ട് വരാം. അതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് പൊടികളിടണം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, എല്ലാം കുറച്ച് കുറച്ച്. പിന്നെ മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് കാശ്മീരി ചില്ലിയാണ് ഇട്ടത്. അതും കൂടിയിട്ട് ഈ തക്കാളി അരച്ചതും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സി കഴുകി അതിൻ്റെ വെള്ളം കൂടി ഒഴിക്കുക ഇതിലേക്ക് തന്നെ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടില്ല നമ്മൾ ആദ്യം, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് നല്ല പോലെ പതച്ചതിന് ശേഷം 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടി നല്ല പോലെ തിളച്ചോട്ടെ. ഇപ്പോൾ തക്കാളിയെല്ലാം വെന്തിട്ടുണ്ട്. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ തീ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Okay, thank you.